നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് പലപ്പോഴും തലവര മാറ മാറ്റി എഴുതാൻ സഹായിക്കുന്ന ഒന്ന് എന്ന് പറയുന്നത് ബിഗ് ticket നറുക്കെടുപ്പാണ്. നിരവധി മലയാളികളാണ് ഇത്തരത്തിൽ പ്രവാസ ലോകത്തേക്ക് ജോലി തേടി പോകുകയും അവിടെ നിന്ന് ഈ ബിഗ് ticket നറുക്കെടുപ്പിൽ വിജയിക്കുകയും രക്ഷപ്പെടുകയും ഒക്കെ ചെയ്തിരിക്കുന്നത്. ഇത്തവണയും അത് തന്നെ ആവർത്തിച്ചിരിക്കുകയാണ് എന്നുള്ള റിപ്പോർട്ടുകൾ സന്തോഷ വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. ബിഗ് ticket നറുക്കെടുപ്പിൽ മുപ്പത്തിനാല് കോടിയോളം വിലമതിക്കുന്ന സമ്മാനങ്ങൾ ഇത്തവണയും മലയാളിയെ തേടി തന്നെയാണ് എത്തിയിരിക്കുന്നത്. ഒമാനിലെ സലാലയിൽ താമസിച്ചു വരുന്ന പ്രവാസി മലയാളിക്കാണ് ഈ ഭാഗ്യം ലഭിച്ചിരിക്കുന്നത്. രാജേഷ് മുള്ളങ്കി വെള്ളില പുള്ളിത്തൊടിയിൽ എന്ന ആൾക്കാണ് ഈ ഒരു സമ്മാനം ലഭിച്ചിരിക്കുന്നത്. ഇദ്ദേഹം വാങ്ങിയിട്ടുള്ള മുപ്പത്തിയേഴ് അൻപത്തി ആറ് എഴുപത്തിയെട്ട് എന്ന ticket നമ്പറാണ് സമ്മാന അർഹമായിരിക്കുന്നത്. അബുദാബി ബിഗ് ടിക്കറ്റിന്റെ ഇരുന്നൂറ്റി എഴുപത്തി മൂന്നാമത് സീരീസ് നറുക്കെടുപ്പിലാണ് ഒന്ന് ദശാംശം അഞ്ച് കോടി ദിർഹം, അതായത് ഏകദേശം മുപ്പത്തിനാല് കോടിയിലേറെ ഇന്ത്യൻ രൂപ സ്വന്തമാക്കിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. രാജേഷ് മാർച്ച് പതിനാലിന് വാങ്ങിയിട്ടുള്ള ടിക്കറ്റിനാണ് ഈ മുപ്പത്തിനാല് കോടിയുടെ ഭാഗ്യം ലഭിച്ചിരിക്കുന്നത്. നറുക്കെടുപ്പ് വേദിയിൽ വെച്ച് സമ്മാന വിവരം അറിയിക്കാൻ ബിഗ് ticket പ്രതിനിധികൾ രാജേഷിനെ വിളിച്ചെങ്കിലും ഇദ്ദേഹത്തെ ബന്ധപ്പെടാൻ സാധിച്ചിട്ടില്ല. ഗ്രാൻഡ് പ്രൈസിന് പുറമെ മറ്റ് പത്ത് പേർക്ക് അൻപതിനായിരം ദിർഹത്തിന്റെ ബോണസ് പ്രൈസുകളടക്കം നൽകുന്നുണ്ട്. പത്ത് സമ്മാനങ്ങളും ഇന്ത്യക്കാർക്ക് തന്നെയാണ് ലഭിച്ചിരിക്കുന്നത് എന്നൊരു സന്തോഷം കൂടെയുണ്ട്. ഇരുപത് അറുപത് എൺപത്തിരണ്ട് എന്ന ticket നമ്പറുകളിലൂടെ സന്ദീപ് കുലേരി, ഇരുപത്തിയേഴ് അറുപത്തി ഒൻപത് അൻപത്തിയൊന്ന് എന്ന ticket നമ്പറിലൂടെ ഇന്ത്യക്കാരനായിട്ടുള്ള മറ്റൊരു ജിൻസ് ജോൺ എന്ന വ്യക്തി, ഇന്ത്യയിൽ നിന്നുള്ള അഫ്ര മസൂദ് എന്നീ ആളുകൾക്കൊക്കെ തന്നെയാണ് ഈ സമ്മാനങ്ങളൊക്കെ ലഭിച്ചിരിക്കുന്നത്. ധീരജ് പ്രഭാകരൻ, ഷിജു ജേക്കബ്, ഇന്ത്യക്കാരനായിട്ടുള്ള അബ്ദുള്ള വാഴ വളപ്പിൽ എന്നുള്ള ആൾക്കും, ഹരീഷ് ചന്ദ്രശേഖർ, അതുപോലെ തന്നെ മനോഹരൻ മമാനി, ഇന്ത്യക്കാരനായിട്ടുള്ള അൻസാർ അലിയാർ എന്നീ ആളുകൾക്കൊക്കെയാണ് ഇത്തവണ സമ്മാനമായി ബോണസ് പ്രൈസ് നേടിയിട്ടുള്ളത്. ബിഗ് ടിക്കറ്റിന്റെ ഡ്രീം കാർ പ്രൊമോഷൻ നറുക്കെടുപ്പിലൂടെ യു എ ഇ സ്വദേശിയായിട്ടുള്ള അലി മുഷ്റബക് എന്ന ആൾക്കാണ് ഈ സമ്മാനം ലഭിച്ചിരിക്കുന്നത്. അദ്ദേഹം എടുത്തിട്ടുള്ള പൂജ്യം ഒന്ന് എട്ട് പൂജ്യം എട്ട് മൂന്ന് എന്ന ticket നമ്പറിലൂടെയാണ് അദ്ദേഹം സമ്മാനം നേടിയെടുത്തത്. അതേസമയം ഇതിൽ ഇതിനു മുമ്പും പലതവണ ഇത്തരത്തിൽ ഇന്ത്യൻ പ്രവാസികളെ തേടി ബിഗ് ticket നറുക്കെടുപ്പിന്റെ ഭാഗ്യം എത്തിയിട്ടുണ്ട്. യു എ ഇയിലെ ഒട്ടനവധി പ്രവാസികളുടെ ജീവിതം ഒന്നടങ്കം മാറ്റി എഴുതിയിട്ടുള്ള നറുക്കെടുപ്പ് തന്നെയാണ് അബുദാബിയിലെ ബിഗ് ticket നറുക്കെടുപ്പ് എന്നത് പലതവണ തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. കേരളത്തിലെ പോലെയല്ല പൊതുവെ യു എ ഇയിൽ ലോട്ടറിയുടെ ഒരു രീതിയും നിയമങ്ങളും ഒക്കെ വരുന്നത്. യു എ ഇയിൽ സർക്കാർ നടത്തുന്നതും സ്വകാര്യ കമ്പനികൾ നടത്തുന്നതുമായി വ്യത്യസ്തമായിട്ടുള്ള ലോട്ടറി സംവിധാനങ്ങളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ് യു എ ഇയിൽ ലോട്ടറി സംവിധാനം ആദ്യമായി ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ആദ്യത്തെ ലോട്ടറി ദുബായ് ഡ്രോ എന്ന പേരിൽ അവിടെ തുടങ്ങുകയായിരുന്നു. ഈ ലോട്ടറി വളരെ ജനപ്രിയമാണ്. ഇതിന്റെ വിജയത്തിലൂടെയാണ് പിന്നീട് രാജ്യത്തുടനീളം കൂടുതൽ ലോട്ടറികൾ ആരംഭിക്കാൻ കാരണമായി മാറിയത്.
എമിറേറ്റ്സ് ഡ്രോ, മഹസൂദ് മഹസൂസ, അതുപോലെ തന്നെ ദുബായ് ഡ്രോ, ബിഗ് ticket എന്നിവയൊക്കെയാണ് ഇപ്പോൾ അവിടുത്തെ ഏറ്റവും ജനപ്രിയമായിട്ടുള്ള ലോട്ടറികൾ. ഇതിൽ ബിഗ് ticket എന്ന് പറയുന്നത് യു എ ഇയിലെ തന്നെ ഏറ്റവും ജനപ്രിയമായ ലോട്ടറികളിൽ ഒന്നാണ്. രാജ്യത്തെ ഏറ്റവും വലിയ സമ്മാനങ്ങൾ നൽകുന്ന ഒരു ലോട്ടറി സിസ്റ്റമാണ് ഇത് എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഏറ്റവും വലിയ ഗ്രാൻഡ് പ്രൈസ് നൂറ്റി ഇരുപത് ദശലക്ഷം ദിർഹമാണ് ഇതിൽ പറയുന്നത്. കൂടാതെ ആഴ്ചയിൽ ഡസൻ കണക്കിന് മറ്റ് സമ്മാനങ്ങളും ഇവർ നൽകുന്നുണ്ട്. ചില്ലറ വിൽപ്പന സ്ഥലങ്ങളിലും ഓൺലൈനിലും ഒക്കെ ഈ ticket ലഭ്യമാകും. Ticket വില പതിനഞ്ച് ദിർഹമാണ്. കൂടാതെ നിങ്ങൾക്ക് ഒന്നിലധികം തവണ തിരഞ്ഞെടുക്കാൻ തിരഞ്ഞെടുക്കപ്പെടാനുള്ള അവസരവും അവിടെയുണ്ട്. ഓരോ തിരഞ്ഞെടുപ്പും നിങ്ങൾക്ക് വിജയിക്കാനുള്ള സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നു എന്നതാണ് ഇതിന്റെ സവിശേഷത. ബിഗ് ticket ഡ്രോ എല്ലാ ശനിയാഴ്ചയും വൈകുന്നേരം എട്ട് മണിക്കാണ് നടക്കാറുള്ളത്. ഡ്രോ തത്സമയം ടെലിവിഷനിൽ സംപ്രേഷണം ചെയ്യുകയും ചെയ്യും. കൂടാതെ ബിഗ് ticket വെബ്സൈറ്റിലും ഇത് ഓൺലൈനിലൊക്കെയായിട്ട് ലഭ്യമാകുന്ന വിവരമാണ്. ബിഗ് ticket വാങ്ങുമ്പോൾ പൊതുവെ ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ഭാഗ്യം തേടി എത്തുമെന്നാണ് പലരും പറയുന്നത്. അതിന്റെ പ്രധാന മാർഗം എന്ന് പറയുന്നത് ഒന്നിലധികം ടിക്കറ്റുകൾ വാങ്ങുക എന്നതാണ്. അതുപോലെ തന്നെ ഒന്നിലധികം ടിക്കറ്റുകൾ വാങ്ങുന്നത് വിജയിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്നു. ഒരു ഗ്രൂപ്പിൽ കളിക്കുക എന്നത് മറ്റൊരു വിജയ സാധ്യതയ്ക്കുള്ള വഴിയാണ്. സുഹൃത്തുക്കളുമായോ കുടുംബങ്ങളുമായോ അത്തരത്തിലൊരു ഗ്രൂപ്പ് ഫോം ചെയ്ത് അവിടെ നിന്ന് കളിക്കുമ്പോൾ ഇത് വിജയ സാധ്യത വർദ്ധിപ്പിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. അതുപോലെ തന്നെ നമ്പറുകൾ ശ്രദ്ധാപൂർവം തിരഞ്ഞെടുക്കുന്നതും ബിഗ് ടിക്കറ്റിൽ വിജയിയാകാൻ സഹായിച്ചേക്കും. ജനന തീയതികളോ മറ്റു പ്രത്യേക നമ്പറുകളോ പോലുള്ള സാധാരണ നമ്പറുകൾ തിരഞ്ഞെടുക്കുന്നത് ഒഴിവാക്കി പകരം യാദൃശ്ചികമായ നമ്പറുകൾ തിരഞ്ഞെടുക്കുന്നതായിരിക്കും കൂടുതൽ ഉപയോഗപ്രദം.